Hi hello welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എൻ്റെ ഒരു ഈവനിങ് റുട്ടീനായിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോൾ സമയം മൂന്നര മൂന്നര കഴിഞ്ഞു. ഇനിയിപ്പം ഇതുവരെ റെസ്റ്റായിരുന്നു. ഇനിയിപ്പം നമ്മുടെ പണികൾ തുടങ്ങും. കുഞ്ഞൊക്കെ വരും, അന്നമുത്ത് വരും, കുഞ്ഞി വരും, അന്നമുത്ത് വരും, സിഞ്ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വരും. അങ്ങനെയൊക്കെ നമുക്ക് പണികൾ തുടങ്ങാം. അപ്പം എൻ്റെ ഒരു ഈവനിങ് റുട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, ചായയൊക്കെ ഇട്ട് കുടിച്ചു. കുഞ്ഞിക്ക് കുഞ്ഞിക്ക് എല്ലാവർക്കുമുള്ള ചായ വെച്ചിട്ടുണ്ട്. ഇനി ഇനിയിപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ കുഞ്ഞ് വരുമ്പോഴത്തേന് അവളെ വിളിക്കാൻ പോകണം. ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കാം. ചായയൊക്കെ ഞാൻ ഓൾറെഡി കുടിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ജോലിയുണ്ട്. വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. എന്തുണ്ടാക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറ് വേണ്ട, ചോറ് കഴിക്കത്തില്ല. അപ്പം പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. അത് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എന്താ ഉണ്ടാക്കണമെന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തണം. അപ്പം നമുക്ക് കുഞ്ഞ് വരുന്ന സമയത്തിന് കാണാം.
അങ്ങനെ സ്കൂൾ കഴിഞ്ഞ് കുഞ്ഞി അന്നമുത്ത് എത്തിയിട്ടുണ്ട്.
അങ്ങനെ കുഞ്ഞിയെ കൂട്ടി കുഞ്ഞി സ്കൂളിൽ പോയിട്ട് വന്നല്ലേ?
ആ,
അങ്ങനെ കുഞ്ഞ് വന്ന് നീ എന്താ പരിപാടി?
ഇനി ചായയൊക്കെ കുടിച്ചതാ.
ആ, ചായ കുടിച്ചണോ?
ആ ആ,
ചായ വേണോ? ഇഡലി വേണോ?
ഇതില് വേണ്ട.
ആ, എന്ത് പറ്റി?
ഞാൻ ഇതില് മേലെ കുഞ്ഞി ചേച്ചിയോട് പറഞ്ഞ് കുഞ്ഞിക്ക് വേലി കറി വെച്ചില്ലായിരുന്നു.
ആ ആ ആ ആ
അന്ന് ചേച്ചിൻ്റെ പറഞ്ഞു ചേച്ചി ചേച്ചി കേട്ട് ഓക്കേന്ന് പറഞ്ഞു.
അത് നോയി ടീച്ചറിൻ്റെ മെസ് ആ
കുഞ്ഞിനടുത്ത് പറ്റുന്ന വെച്ച വെച്ചുന്നത് ടീച്ചർ കണ്ടില്ലാന്ന് കുഞ്ഞിനടുത്ത് പറഞ്ഞു.
അയ്യടി, ടീച്ചറിനെ ഞാൻ മെസ്സേജ് അയച്ച് ടീച്ചർ ഓക്കേ എന്നും പറഞ്ഞതാണല്ലോ.
ആ
ആ ഓക്കെ ഓക്കെ, കുഞ്ഞി പറഞ്ഞിട്ടാ. കുഞ്ഞി കറി ഇഡലിക്കകത്ത് ഒഴിച്ചു കൊടുക്കല്ലേന്ന്.
ആ, അപ്പൊ ഒരു ബുക്കി ബുക്കി തിന്ന്.
അപ്പോൾ ഹാപ്പി ആയോ?
ആ ആ,
ഇനി സന്തോഷമാണല്ലോ. ആ, അപ്പോൾ ഞങ്ങളിനി വീട്ടിൽ പോട്ടെ. ഓ, കുഞ്ഞാറ്റയ്ക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഇഡലി സാമ്പാറും കൊടുത്തപ്പം അവൾക്ക് വേണ്ട. അപ്പം പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ട്യൂഷന് പോകുന്നില്ലേ? എന്നപ്പോൾ ഒരിടയ്ക്ക് ഇത് അവളുടെ ഫേവറേറ്റ് ആയിരുന്നു. ഞാൻ ഇങ്ങനെ വാങ്ങിച്ച് വെക്കുമായിരുന്നു. അപ്പം ചൂടാക്കി അങ്ങ് കൊടുത്താൽ മതിയല്ലോ എന്ന് വെച്ച് ഞാൻ ഇങ്ങനെ വാങ്ങിച്ച് വെക്കുമായിരുന്നു. ഇപ്പം വലിയ താല്പര്യമില്ല, പക്ഷെ ഇന്ന് ചോദിച്ചു. അപ്പം അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അധികമൊന്നും കഴിക്കാൻ ചാൻസ് ഇല്ല, അതങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനാട്ടോ.
അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി ഞാൻ കുഞ്ഞിക്ക് കൊടുത്തു. ഈ സോസ് ഉള്ളതുകൊണ്ടാണ് അവൾക്ക് കഴിക്കാൻ ഏറ്റവും ഇഷ്ടം ഇത് കേട്ടോ.
പുസ്തകം തന്നോട്ടോടാ.
ആ പുസ്തകം തന്നിട്ട് കുഞ്ഞു വന്നുപോയി. കുഞ്ഞു ചേച്ചിയുടെ കല കാട്ടുന്നത് വന്നു വെച്ചാൽ എവിടെ അത് പാടില്ല കേട്ടോ.
ചെന്ന് നോക്കിക്കോളാം.
ഇവർക്ക് സ്കൂളിൽ നിന്ന് അങ്ങനെ പുസ്തകമൊന്നും കൊടുത്തു വിടാറില്ല കേട്ടോ. വെള്ളിയാഴ്ചകളിൽ മാത്രമാണ് പുസ്തകം കൊടുത്തു വിടുന്നത്. അപ്പം കണ്ടപ്പോൾ ഞാനത് എടുത്ത് നോക്കിയതാണ്. പിന്നെ കൊണ്ടുപോയ സ്നാക്സും കാര്യങ്ങളും ഒക്കെ കഴിച്ചോന്ന് നോക്കുന്നുണ്ട്. അതെല്ലാം ബാഗെല്ലാം ഞാൻ ഫുള്ളൊന്ന് പരിശോധിക്കും വന്ന ഉടനെ.
അപ്പം വൈകിട്ടത്തേക്ക് ഇനിയിപ്പം വൈകിട്ടത്തേക്കുള്ള പരിപാടികൾ തുടങ്ങാൻ പോവാണ്. വൈകിട്ട് എന്തെങ്കിലും വൈകിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ആഹാരം കഴിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ തന്നെ ഞാൻ. അപ്പം വൈകിട്ട് ഇന്ന് എന്തൊക്കെ ചെയ്യണോ എന്തുണ്ടാക്കണം എന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്തി. പൂരിയും കിഴങ്ങറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരി ആകുമ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. കുഞ്ഞിക്ക് ചപ്പാത്തി വേണം, കുഞ്ഞിക്ക് പൂരി വേണ്ട, ചപ്പാത്തി വേണം. അപ്പം കുഞ്ഞിക്ക് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കാം, ബാക്കിയുള്ളവർക്ക് പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അതിന് കുഴയ്ക്കണം, മാവ് കുഴച്ച് വെച്ച് കുറച്ച് നേരം വേറെ റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ. അപ്പം ആ സമയത്ത് ഞാൻ പോയി കുളിച്ചിട്ടും വരും. അപ്പം അങ്ങനെയാണ് തീരുമാനം. അപ്പം ഞാൻ ആദ്യം ചപ്പാത്തിക്ക് കുഴക്കട്ടെ. അപ്പം ഞാൻ ചപ്പാത്തിയുടെ ചപ്പാത്തിന്നേ വായി വരുന്നുള്ളൂ. പൂരി നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതി പണിപ്പെട്ട് കുഴക്കണം. കുഴക്കുന്നതൊരു ടാസ്ക്കാണ്, ബട്ട് ചെയ്തല്ലേ പറ്റൂ. അപ്പം ഞാൻ നന്നായിട്ട് കുഴച്ച് നല്ല രീതിയിൽ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ മിക്കവാറും ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്. പൂരി എനിക്ക് തോന്നുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചപ്പാത്തി ഉണ്ടാക്കുന്നതിനേക്കാളും ഒന്നും കൂടെ എളുപ്പം പൂരി ഉണ്ടാക്കാനാണ്. കാരണം അധികം നമുക്ക് പരത്തി ഇതാക്കണ്ട. അപ്പം പൂരി ഉണ്ടാക്കാനാണ് ഒന്നും കൂടെ എളുപ്പം. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒന്നും കൂടെ എളുപ്പം പൂരി ഉണ്ടാക്കാനാണ്. അങ്ങനെ നമ്മുടെ ചപ്പാത്തി സോറി പൂരിയുടെ വലിയ ഉരുള റെഡിയായിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഒരു അരമണിക്കൂർ കേട്ടോ, അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് ഞാൻ കുളിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാം. തല കുളിക്കുന്നില്ല, എനിക്കൊരു ജലദോഷത്തിൻ്റെ ഇതുണ്ട്, അത് ഞാൻ തല കുളിക്കുന്നില്ല. ദേഹം ഒന്ന് കഴുകിയിട്ട് വരാം. കുഞ്ഞിയും അമ്മ അന്നമുത്ത് ട്യൂഷന് പോയി. കുഞ്ഞി അമ്മ എവിടെയോ പോയി, അമ്മയുടെ കൂടെ കുഞ്ഞിയും പോയി. എവിടാന്ന് എനിക്കറിയത്തില്ല, ഇനി വരുമ്പോൾ അറിയാം. അതാണ് ഇവിടെ സൈലൻറ്റ്. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ കലപ്പില്ല കല്ലപ്പില്ല ബാലവീർ അവിടെ അലപ്പം അവിടെ അങ്ങനെ ഇങ്ങനെ നടക്കും. ഇപ്പോൾ ഭയങ്കര സൈലൻ്റാണ്. അപ്പം ഞാൻ ഇത് റെഡിയാക്കി വെച്ച് ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഭയങ്കര പണിയാണ്.
അങ്ങനെ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. തല കുളിച്ചിട്ടില്ല, ദേഹം മാത്രമേ കുളിച്ചിട്ടുള്ളൂ. തൊണ്ട ഒരു ഇത് ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ കുളിച്ചില്ല. പിന്നെ ചെറുതായിട്ട് മുഖത്തൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു, ബോഡി ലോഷനും പിന്നെ ഒരു ലിപ് ബാമൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടുന്നുണ്ട്. എന്നിട്ട് മുടിയൊക്കെ ചീകി കെട്ടിയതിന് ശേഷം ഞാൻ ബാക്കി പരിപാടികൾ തുടങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
അപ്പം ഞാൻ ദേഹമൊക്കെ ഒന്ന് കഴുകി, തല കുളിച്ചില്ല. എനിക്കൊരു ജലദോഷം, ഒരു ഒരു കിച്ച് കിച്ച് പ്രോബ്ലം ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ തലയും കൂടെ കുളിച്ചാൽ ശരിയാവത്തില്ല. അപ്പം ഞാൻ ദേഹമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഇനിയിപ്പം ഞാൻ ഫസ്റ്റ് കറി വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം കിഴങ്ങ് കറി വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പൂരിയും കിഴങ്ങ് കറിയാണ് കോമ്പിനേഷൻ എൻ്റെ ധാരണയിൽ. അപ്പം ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ സാധനങ്ങളുണ്ട്, പച്ചമുളകൊക്കെ വേണം. അപ്പം ഇതാദ്യം കട്ട് ചെയ്യട്ടെ.
ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു സവാളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം അത് ഞാൻ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അരിഞ്ഞെടുക്കുകയാണ്. എനിക്ക് ഇങ്ങനെ കുക്കിംഗ് ചെയ്യുന്നതൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ ആരും അടുക്കളയിലുണ്ടാവാൻ പാടില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. ആര് വന്നാലും ഞാൻ അവരെ ഓടിക്കും, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഓടിക്കും. എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്ത് എനിക്കിഷ്ടമാണ് ഇങ്ങനെ കുക്കിംഗ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നത്, നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കുന്നത്. അത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അതെനിക്കൊരു ബുദ്ധിമുട്ടായിട്ടോ എനിക്കതൊരു ഭാരമായിട്ടോ ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞിക്ക് ചായ വേണമെന്ന് പറഞ്ഞപ്പോൾ ചായയും ബിസ്ക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്.
ക്യാരറ്റും സവാള അരിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഒരു മുറി ക്യാരറ്റും കൂടി ഇടാന്ന്. നമ്മുടെ പച്ചമുളക് ഒരു മൂന്നാല് പച്ചമുളകും കൂടെ വേണം. മല്ലിയില മല്ലിയിലയും കൂടെ ലാസ്റ്റ് ഒരു ശകലം ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം ഇടുന്നില്ല, ഇവിടെ മല്ലിയില അമ്മയ്ക്കൊന്നും ഇഷ്ടമല്ല. ഒരു ശകലം മല്ലിയിലയും കൂടെ, ഇത്രയും വേണ്ട, മതി. അപ്പം ഇത്രയും കൂടെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ക്യാ എന്താണ് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉപ്പ്. ഓ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ചെടുക്കാമേ. ഇത്
കുക്കറിനകത്ത് അതൊക്കെ വേവാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ എടുത്ത പാത്രങ്ങളെല്ലാം ഞാൻ അതേ ആ സമയം തന്നെ കഴുകി മാറ്റി വെച്ച് വെക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ എപ്പോൾ ജോ വേറെ ജോലി ചെയ്താലും എനിക്കത് നിർബന്ധമാണ്. ഇങ്ങനെ ഓരോന്ന് കഴുകാനുള്ള പാത്രങ്ങളായാലും അതും ഇതും അവിടെ ഇവിടെയും കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോഴേ ഞാൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കും. പിന്നെ ഞാൻ എനിക്കൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ജലദോഷം ഭയങ്കരമായിട്ടില്ല, എന്നാലും അത് വന്നതങ്ങ് പെട്ടെന്ന് മാറാൻ വേണ്ടി ഇച്ചിരി ചൂടുവെള്ളമൊക്കെ കുടിക്കണമല്ലോ. അങ്ങനെ ഞാനൊരു കട്ടൻ ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു.
പ്രഷറെല്ലാം പോയി കഴിഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ, വെന്തോ നോക്കട്ടെ. എന്ത് കാണും വേവാതെ എവിടെ പോവാനാ. ഓ ഇപ്പം പൊള്ളിയേനെ. അയ്യോ, ഇങ്ങനെയൊക്കെയുള്ള സാഹസികങ്ങൾ ആരും ചെയ്യാതിരിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഉടച്ചെടുക്കട്ടെ. ആ ഇച്ചിരി എൻ്റെ കണ്ണിലോട്ട് അടിച്ചു. പക്ഷെ മണമുണ്ടോ നോക്കിയതാണ് കേട്ടോ. മണമുണ്ട്, മണമുണ്ട്. എന്റെ പൊന്നോ, അബദ്ധങ്ങൾ കാണിക്കുന്നതിന്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. എന്താടാ? പന്നലല്ല, നല്ലതാ, നല്ലതാടാ. ഈ സാധനങ്ങളൊക്കെ കഴിക്കണം നമ്മള്. നോക്കി ചാറ് മുക്കി തരാം കേട്ടോ. കുഞ്ഞിക്ക് ഇഡലി സാമ്പാർ വേണോ ഇപ്പം? അതല്ലേ ഞാൻ ചോദിച്ച വേണോന്ന്. തരട്ടെ? ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഓ കുഞ്ഞി സോസ് അങ്ങനെ വെറുതെ കഴിച്ചുകൂടാ. ഇവിടെ സോസിന് ഭയങ്കര അഡിക്റ്റാണ്. അവിടെ ഫ്രിഡ്ജ് വന്നിട്ട് സോസ് ഫ്രിഡ്ജിലിരുന്നാ എന്ത് ചിരിക്കുന്നേ? സോസ് ഫ്രിഡ്ജിലിരുന്നാ വന്ന് ഏത് നേരം വന്ന് ഇച്ചിരി താനോ ഇച്ചിരി താനോ എന്ന് പറഞ്ഞുകൊണ്ട് വരും. വെക്കടി അവിടെ. ഇന്നലെ കെ എഫ് സി ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ കിട്ടിയതാണിത്. തീരുന്ന വരെ ഇനി ചോദിച്ചുകൊണ്ട് കിടക്കും. മാറ്റി വെക്കാൻ പോവാ. ആ ഇല്ലില്ല. അപ്പം ഇനി ഞാൻ ഇതിനു വേണ്ടി കടു വറക്കാൻ പോവാണ്. താളിക്കണ്ടേ? വറ്റൽമുളകും മല്ലിയിലയാണ് കേട്ടോ ഇടുന്നത് ഇനി ലാസ്റ്റായിട്ട്. ഇവിടെ മല്ലിയില ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. മല്ലിയില ഇവിടെ അമ്മയ്ക്ക് വലിയ ഇഷ്ടമല്ല, വേറെ ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല. എനിക്ക് ചേച്ചിക്ക് മല്ലിയില കിടക്കുന്നതിന് കുഴപ്പമില്ല. എനിക്ക് പണ്ട് മല്ലിയില ഇട മല്ലിയിലയുടെ സ്മെല്ല് അടിക്കുമ്പോഴേ ഞാൻ ഛർദ്ദിക്കുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്കിഷ്ടമായി തുടങ്ങി. എന്ന് വെച്ച് എടുത്ത് കഴിക്കത്തൊന്നുമില്ല. ആ ഒരു മണവും ആ ഒരു ഇത് നമ്മുടെ കറിക്കുള്ളപ്പം കറിയുടെ ടേസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇതാവും. അപ്പം അതിന് വേണ്ടി ഞാൻ മല്ലിയില വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളതിന് ഇടാറുമുണ്ട്. നമ്മുടെ ചട്ടി ചൂടാവട്ടെ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിരിക്കാണ്. കടുകിട്ട് കൊടുക്കാമേ. കടുക് കടുക് കടുക്. എന്താ തറയെ പോവല്ലേ? കടുകിട്ട് ഇനി നമുക്ക് വറ്റൽമുളക്. മോനെ എന്തോ കാണിക്കുന്നേ? കുഞ്ഞി കുഞ്ഞി പോ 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 പോ. അപ്പൊ ഇത് കരിയുന്ന കരിയുന്ന ഇതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കഴുകി വയ്ക്കാം, പാഴാക്കാൻ പാടില്ലല്ലോ. ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിഴങ്ങ് മസാല, നമ്മുടെ പൂരിക്ക് പറ്റിയ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ഉപ്പ് ആവശ്യം വരും. ഞാൻ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, ഒരു ശകലം ഉപ്പേ ഇട്ടുള്ളൂ. എന്തായാലും ഉച്ചിനെയും കൂടെ വേണം, ശകലം ഉപ്പ് കൂടെ. ഞാൻ കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ആരും കിഴങ്ങ് ആരുമെന്നല്ല, കൊച്ചുങ്ങൾ കുഞ്ഞി കഴിക്കുകയില്ല. ആ കുഞ്ഞ് അന്നമുത്തും കഴിക്കുകയില്ല. കിഴങ്ങും സവാളയും എല്ലാം മാറ്റി വെച്ചിട്ടാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഉടച്ച് വെച്ചാൽ പിന്നെ വേറെ വഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഉടച്ച് വെച്ചേക്കാണ്. ഇനി ലാസ്റ്റ് ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഓഫാക്കിയേക്കാമേ. മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒരു ആവശ്യമില്ല. ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ അടിപൊളി മസാല റെഡി ആയിട്ടുണ്ട്. പൂരിക്ക് വേണ്ട മസാല റെഡി ആയിട്ടുണ്ട്. ഇനി പൂരി പൂരി ഞാനിപ്പോൾ ഉണ്ടാക്കുന്നില്ല, സമയമാകുമ്പോഴേ ഉണ്ടാക്കുന്നു.
പിന്നെ ഒരു മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ചെത്തി കഴിക്കുകയാണ് കേട്ടോ. അധികം പഴുത്തതല്ല ഇത്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുളിപ്പ് അധികം പുളിപ്പൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു. പിന്നെ അത് കഴിച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഞാൻ ഈ ചെയ്യുന്നത്. അരി അരയ്ക്കുന്നതാണ് നാളത്തേക്ക്. എൻ്റെ വീട്ടിൽ എപ്പോഴും മാവ് കാണണം, കാരണം ഇത് ഇല്ലാതെ ഇവിടെ എൻ്റെ കുഞ്ഞിയെ വളർത്താൻ പാടാണ്. കുഞ്ഞി ഇതുള്ളത് കൊണ്ടാണ് ജീവിച്ചു പോകുന്നത്. ദോ ചോറെന്ന് പറയുന്നൊരു സാധനം അവൾ അടുത്തൂടെ അടുപ്പിക്കുകയില്ല. പിന്നെ ഈ അപ്പം, ദോശ, ഇഡലി അതൊക്കെയാണ് അവൾ കഴിക്കുന്നത്, അതൊക്കെയാണ് അവൾക്ക് കൊടുക്കുന്നത്. അല്ലാതെ ചോറ് അവൾ എത്ര നിർബന്ധിച്ചെന്ന് പറഞ്ഞാലും എന്ത് കറിയെന്ന് പറഞ്ഞാലും അവൾ കഴിക്കുകയില്ല. പിന്നെ കഞ്ഞിയായിട്ട് കൊടുത്താൽ കഴിക്കും. അപ്പോൾ അത് ഞാൻ അരച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ എന്താ നമ്മുടെ പൂരിക്ക് വേണ്ടി ഉരുളി ഉരുട്ടി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പം പൂരി എപ്പോഴും ഞാൻ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ തോന്നുവാണെങ്കിൽ, ഇതേപോലെ തോന്നുവാണെങ്കിൽ. ചപ്പാത്തി ഞാൻ ഉണ്ടാക്കാറുണ്ട്. ചപ്പാത്തി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി ചെയ്യുന്നതാണ്. അപ്പം ഞാനെല്ലാം പരത്തുകയാണ്.
അപ്പം ഞാൻ ചപ്പാത്തി ചപ്പാത്തി പൂരിക്ക് ഞാൻ പരത്തി കഴിഞ്ഞു, പരത്തി ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അയ്യോ ചൂടായി എണ്ണ ഒഴിക്കാം.
കുഞ്ഞു കൂടെ പറഞ്ഞിട്ട് കുഞ്ഞു കൂടെ പറഞ്ഞിട്ട് വാ.
ആ കുഞ്ഞ് കുഞ്ഞ് ഇവിടെ പരത്താണ് കേട്ടോ. കുഞ്ഞിക്ക് വേണ്ടി കുഞ്ഞ് പരത്തുന്നുണ്ട്.
ഇത്തം പറഞ്ഞാക്കി. ഓക്ക് ഓക്ക് ഓക്ക്.
ഇതാർക്കാ കുഞ്ഞി?
ഇത് നോക്കിക്കേ.
ആ എനിക്ക് വേണ്ട. ആ ഓക്കെ ഓക്കെ, നോക്കി നോക്കി. അപ്പോൾ കുഞ്ഞിവിടെ പരത്തുന്നുണ്ട്, ഞാനിവിടെ ഉണ്ടാക്കി എടുക്കാൻ പോട്ടോ.
പിന്നെ പരത്തിയെടുത്ത ചപ്പാ പൂരിയെല്ലാം ചപ്പാത്തിയിൽ നിന്ന് എൻ്റെ വായി വരുന്നുള്ളൂ. പൂരിയെല്ലാം ഞാൻ എണ്ണയ്ക്കകത്തിട്ട് പൊള്ളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് രണ്ട് മൂന്ന് ചപ്പാത്തിക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. കുഞ്ഞാറ്റയ്ക്ക് ചപ്പാത്തി മതി, പൂരി ഇഷ്ടമല്ല. അപ്പം ഞാൻ അതും ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുഞ്ഞി ആരോ അവിടെ വഴക്കുണ്ടാക്കിക്കൊണ്ട് വന്ന് എൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പം ഞാൻ കട്ടൻ ചായ ഇടാൻ പഞ്ചസാര എടുത്തപ്പോഴത്തേന് അതിൽ നിന്ന് പഞ്ചസാരയൊക്കെ എടുത്ത് സമാധാനിപ്പിച്ച് തിന്നുന്നുണ്ട്. പഞ്ചസാര എപ്പോൾ എടുത്താലും അവൾ ചോദിക്കും. കൊടുക്കുന്നത് തെറ്റാണ് എനിക്കറിയാം, എന്നാലും സങ്കടം മാറാൻ വേണ്ടിയാന്ന് പറഞ്ഞ് ശകലം കൊടുത്തതാണ്. പിന്നെ ഞാൻ കട്ടൻ ചായ എല്ലാവർക്കും വേണ്ടി കട്ടൻ ചായ ഇടുന്നുണ്ട്. കട്ടൻ ചായ ഇട്ട് ഞങ്ങളെല്ലാവരും പൂരിയും കിഴങ്ങ് കറിയും കൂടെ കഴിക്കാൻ പോകണം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അതും ഇതും പറഞ്ഞ് അന്നത്തെ കാര്യങ്ങളും അന്നത്തെ കുഞ്ഞുങ്ങളുടെ സ്കൂളിലെ കാര്യങ്ങളും അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് സീരിയലും കണ്ടുകൊണ്ടായിരുന്നു കണ്ടുകൊണ്ടിരുന്നാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. അതൊരു സന്തോഷം തന്നെയുള്ള കാര്യമല്ലേ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്.
അപ്പം ഞങ്ങളുടെ ഒരു eveningvlog ഇവിടെ കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. കഴിച്ചൊക്കെ കഴിഞ്ഞു, പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലായിരുന്നു. കഴിച്ച് ഞങ്ങൾ നേരത്തെ കിടന്നു, ഒമ്പത് മണിയൊക്കെ ആയിട്ടുള്ളൂ. ഞങ്ങൾ എന്തായാലും കിടന്നുറങ്ങാൻ പോകണം. നാളെ കുഞ്ഞിക്ക് അവധിയാണ്. നാളെ പോകണോടാ?
ഇല്ല.
വേണ്ട, നാളെ പോണ്ട, അതിൻ്റെ ഹാപ്പിനെസ് ഉണ്ട്. അപ്പം ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പോകുന്നു. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞു പറ. ആ ആ അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ബൈ ബൈ.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. See you, bye bye, tata.
Tata. Bye.